ഇപ്പൊ ഡ്രംസ് മേടിക്കാൻ പൈസ ഇല്ല. ഇതെൻ്റെ അച്ഛൻ ഉണ്ടാക്കി തന്ന ഡ്രംസാ. ഞങ്ങൾ ചോറുണ്ണുന്ന പ്ലേറ്റ് ഒക്കെ വെച്ചിട്ടാണ് ഈ ഡ്രംസ് ഉണ്ടാക്കിയേ.
സത്യം പറഞ്ഞാൽ ഒരുപാട് സങ്കടം തോന്നുന്നു. അവൻ ഒരുപാട് കഴിവുണ്ടായിട്ടും അവൻ്റെ അച്ഛൻ ഒരു ഡ്രംസ് മേടിച്ചു കൊടുക്കാൻ യാതൊരു നിവൃത്തിയില്ല.
അങ്ങ് വാനക്കോണില് മിന്നി നിന്നൊരമ്പിളി, അമ്പിളിക്കലയ്ക്കുള്ളില് ചോരക്കൺമുയൽ, ഇങ്ങു നീലത്തുരുത്തില് നീർപ്പരപ്പിൽ നിഴലിടും.
പഠിച്ചൊരു നല്ല നിലയിലെത്തുന്നത് മരിക്കുന്നതിന് മുമ്പ് കാണണമെന്ന സന്തോഷം. ഒരു ചിരട്ട കൊടുത്താലും മതി, അതെന്തെങ്കിലും കൃത്രിമങ്ങളുണ്ടാക്കി.
നമസ്കാരം. ഒരു പൊന്നു മോനെ പരിചയപ്പെടാനായിട്ടാണ് ഇവിടെ വന്നത്. സ്ഥലം എന്ന് പറഞ്ഞാൽ നമ്മുടെ പുനലൂർ നരിക്കലാണ്. മോന്റെ പേര് നവനീത് എന്നാണ് അല്ലേ? മോൻ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്നു. മോന്റെ കണ്ടില്ലേ, മോന്റെ ഒരു ഡ്രംസ് ആണ് ഇത് കേട്ടോ. സമൂഹ മാധ്യമങ്ങളിലൊക്കെ മോൻ വൈറലാണ്. സത്യം പറഞ്ഞാൽ ഒരുപാട് സങ്കടം തോന്നുന്നു. അവൻ ഒരുപാട് കഴിവുണ്ടായിട്ടും അവൻ്റെ അച്ഛൻ ഒരു ഡ്രംസ് മേടിച്ചു കൊടുക്കാൻ യാതൊരു നിവൃത്തിയില്ല. ഇല്ലേ മോനെ? പഴയ കളിപ്പാട്ടം കൊണ്ടാണ് അച്ഛൻ ഡ്രംസ് ഉണ്ടാക്കി തന്നത്. ഇത് അച്ഛൻ പെയിന്റ് ജോലിയാണ് അല്ലേ? അച്ഛൻ്റെ പേരെന്താ മോനെ?
അനീഷ്.
അച്ഛൻ്റെ പേര് അനീഷ് എന്നാണ്. ഒരു പെയിന്റിങ് തൊഴിലാളിയാണ്. അച്ഛൻ ജോലിക്ക് പോയി കൊണ്ടുവരുന്ന പെയിന്റ് പാത്രത്തിന്റെ അടപ്പാണിതല്ലേ? ചോറ് കഴിക്കുന്ന പാത്രമാണിതല്ലേ? മോന് കുഞ്ഞുനാളി മേടിച്ച് തന്ന കാറിന്റെ, കളിപ്പാട്ട കാറിന്റെ വെച്ചാണ് ഒരു ഡ്രംസ് ഉണ്ടാക്കി തന്നത് അല്ലേ? മനോഹരമായിട്ടാണ് നമ്മുടെ നവനീത് മോൻ പാട്ട് പാടുന്നത്. ഒരു അഞ്ചാം ക്ലാസ്സുകാരൻ്റെ കഴിവെന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ അത്ഭുതപ്പെടുത്തുന്നതാണ്. മോൻ്റെ ഏറ്റവും വലിയ സങ്കടം ഒരു ഡ്രംസ് വേണം അല്ലേ? അവനൊരു വലിയ സ്വപ്നമാണ് ഇന്ന് ഡ്രംസ് കലാകാരനാവണമെന്നുള്ളത്.
എൻ്റെ പേര് നവനീത്. ഞാൻ നരിക്കലി സ്കൂളിലാണ് പഠിക്കുന്നത്. എനിക്ക് രണ്ടാം ക്ലാസ് തൊട്ടേ ഡ്രം പഠിക്കണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ രണ്ടാം ക്ലാസ്സിൽ ത്യാഗരാജ സ്കൂളിൽ ഞാൻ ചേർന്നു. അവിടുത്തെ സാറ് എനിക്ക് നല്ല സപ്പോർട്ടായിരുന്നു. എൻ്റെ ലിജോ സാർ എനിക്ക് നല്ല സപ്പോർട്ടായിരുന്നു. എൻ്റെ അച്ഛനൊക്കെ എനിക്ക് നല്ല സപ്പോർട്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ഈ നിലയിലെത്തി.
മോൻ ഒരുപാട് ഇഷ്ടമാണോ ഡ്രംസ്?
ആ, എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്.
ഇതിപ്പോ എന്തൊക്കെ ഐറ്റംസ് വെച്ചാ ഇതിപ്പോ മോൻ തട്ടിക്കൂട്ടിയേക്കുന്നത്? ആരാ ഉണ്ടാക്കി തന്നെ ഈ ഡ്രംസ്?
ഇതെനിക്ക് അച്ഛനും അപ്പൂപ്പനും കൂടെ ചേർന്ന് ഉണ്ടാക്കി തന്നെ. ആ, ഇതിന് അച്ഛൻ പെയിൻറ്റിങ്ങിന് പോകുന്നുണ്ട്.
ഇതെന്തൊക്കെയാ മോനെ സാധനങ്ങള്
ആ പെയിൻറ്റിങ്ങിനകത്തുനിന്ന് കുറച്ച് അടപ്പുകളും പിന്നെ ഇതിനകത്തൊരു പാത്രവും പിന്നെ ഇവിടെ ഒരു പാത്രവും പിന്നെ എൻ്റെ ഒരു കുഞ്ഞുനാളിൽ ഞാൻ കളിച്ചുകൊണ്ടിരുന്ന ഒരു കാറും വെച്ചിട്ടാണ് ഇതെല്ലാം ഉണ്ടാക്കിയത്.
ഉണ്ടാക്കി എല്ലാം സെറ്റാക്കി വെച്ചേക്കോ ഇല്ലേ?
ആ ആ
തട്ടിക്കൂട്ടിയൊരു ഡ്രംസ് ഇല്ലേ? എന്നാലും മോളിനകത്ത് മനോഹരമായിട്ടാണോ ഡ്രംസ് അടിക്കുന്നത്?
ആണ്.
എങ്ങനെ പഠിക്കാൻ ആഗ്രഹം എങ്ങനെയാ തോന്നിയത്?
എനിക്ക് ആദ്യമേ ഞാൻ ഡ്രോയിങ്ങിനും ഡാൻസിനും കൂടെ പൊക്കോണ്ടിരുന്നേ. പിന്നെ അവിടെ ഡ്രം അടിക്കുന്ന ഇതേപോലെ കണ്ട് അവിടുത്തെ സാറിൻ്റെ കൂടെ ഞാനൊന്ന് അടിച്ച് കാണിച്ച്. അടിച്ച് കാണിച്ചപ്പോൾ സാറ് പറഞ്ഞ് കൊള്ളാമെന്ന്. അന്ന് തൊട്ടേ എനിക്ക് ആഗ്രഹം തോന്നിയത്.
ഡ്രംസ് പഠിക്കണമെന്നല്ലേ?
ആ ആ
പിന്നെ മോൻ പോയി പഠിച്ചില്ലേ? അപ്പം ഡ്രംസ് മേടിക്കാൻ നമ്മുടെ പൈസ ഒന്നുമില്ല അല്ലേ?
ഇല്ല, ഇത് ഞാൻ ഒരു തൂണൊക്കെ വെച്ചിട്ടാണ് ഇത് ചെയ്ത് വെച്ചേക്കുന്നത്.
കിട്ടിയൊക്കെ വെച്ചേക്കോ അല്ലയോ?
ആ,
എവിടൊക്കെയാ എന്ത് ഈ സാധനം?
ബാക്കിലൊക്കെ താഴ്ന്നു പോകാതിരിക്കാൻ കുറച്ച് കമ്പും ഒരു കമ്പിയും ഒക്കെ വെച്ച് സെറ്റ് ചെയ്ത് വെച്ചേക്കുവാ.
സെറ്റ് ചെയ്ത് വെച്ചേക്കും അല്ലയോ?
പക്ഷെ രണ്ടാം ക്ലാസ് മുതൽ അവൻ കുഞ്ഞുനാളിൽ പാട്ടൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് നല്ല രീതി ആ പാട്ടിനനുസരിച്ച് കൊട്ടിയടിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അങ്ങനെ ആണെങ്കിൽ അവനിങ്ങനെ കൊട്ടുന്ന കണ്ടപ്പോൾ പാട്ടൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് കലങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടായിരുന്നു അവൻ കൊട്ടിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ അത് കണ്ടപ്പോഴത്തേക്ക് പിന്നെ രണ്ടാം ക്ലാസ് മുതൽ ഞാനാണെങ്കിൽ നമ്മുടെ പുനലൂർ ത്യാഗരാജ സ്കൂൾ ഓഫ് മ്യൂസിക്കിൽ കൊണ്ട് ചേർത്ത് അവിടെ ആണെങ്കിൽ നമ്മുടെ ചലച്ചിത്ര സംവിധായകൻ ടി ജയരാജ് സാറിൻ്റെ നേതൃത്വത്തിൽ നടത്തപ്പെടുന്ന ലിജോ സാറിൻ്റെ ശിക്ഷണത്തിലാണെങ്കിൽ നല്ല രീതിയിൽ അവർ ഭയങ്കര സപ്പോർട്ടായിരുന്നു. അങ്ങനെ നല്ല രീതിയിൽ അവൻ പഠിച്ചുകൊണ്ടിരിക്കും. അരങ്ങേറ്റമൊക്കെ അവർ ആയപ്പോഴത്തേക്ക് ഇതുപോലെ സാറ് പറഞ്ഞു ഡ്രംസൊക്കെ വേണം, കാരണം ഇവൻ നല്ല രീതിയിൽ വായിക്കുന്ന കണ്ടപ്പോഴും സാറിന് മനസ്സിലായി ഡ്രംസിൻ്റെ ആവശ്യമാണെന്ന് മനസ്സിലായി. അങ്ങനെ ഞാൻ പിന്നെ പെട്ടെന്ന് ഇങ്ങനെ പ്രാക്ടീസൊക്കെ ചെയ്യാൻ വേണ്ടി ഇങ്ങനെ എല്ലാം തട്ടിക്കൂട്ടി കൊടുത്ത് അത് കഴിഞ്ഞ് അരങ്ങേറ്റമൊക്കെ വന്നപ്പോഴത്തേക്ക് അവർ പ്രൊഫഷണലായിട്ട് നല്ല രീതിയിൽ അവൻ പഠിക്കുന്നുണ്ട്, നല്ല ആത്മാർത്ഥമായിട്ട് പഠിക്കുന്നുണ്ടൊക്കെ തോന്നി സാറ് പറഞ്ഞു പറഞ്ഞാൽ വാങ്ങിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ എനിക്ക് ഇപ്പോഴത്തെ ഒരു എൻ്റെ ഒരു സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് എനിക്ക് പെട്ടെന്ന് വാങ്ങിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ എനിക്ക് പെയിൻറ്റിങ്.
ചേട്ടൻ എന്ത് ജോലിയാ? പെയിന്റിങ്ങാ. മഴയൊക്കെ ആയിട്ട്
അന്നേരം മഴയൊക്കെ ആയതുകൊണ്ട് ജോലിയും കാര്യങ്ങളും കുറവാണ്. അതന്നെ എനിക്ക് സാമ്പത്തികമായിട്ട് ഇച്ചിരി ബുദ്ധിമുട്ടുകളുണ്ട്, വീടും കാര്യങ്ങളൊന്നും ആയിട്ടില്ല.
ബുദ്ധിമുട്ടുമാണ്.
അപ്പോൾ അതിൻ്റെ എല്ലാം കൊണ്ടും ഒരു പ്രതിസന്ധി ഉണ്ട്. പിന്നെ ആണെങ്കിൽ നമ്മുടെ നരിക്കയിലെ ബഥേൽ MTS UP സ്കൂളിലെ ടീച്ചർ, പിന്നെ ക്ലാസ് ടീച്ചർ ഷിൻഡു ടീച്ചറും മറ്റുള്ള ടീച്ചർമാരും HM Babu sir, പിന്നെ നമ്മുടെ നരിക്കലിലെ കുറേ സുഹൃത്തുക്കൾ, എല്ലാവരും എനിക്ക് ഭയങ്കര സപ്പോർട്ടാണ്.
ഇവനിലൂടെ നമുക്ക് അറിയപ്പെടാനാണ് ആഗ്രഹം അല്ലേ?
ആ ആഗ്രഹം. നിങ്ങളെല്ലാവരും എൻ്റെ മോനെ സപ്പോർട്ട് ചെയ്യണം, ഇവനെ എങ്ങനെയെങ്കിലും നല്ല നിലയിൽ എത്തിക്കണം എന്നുള്ള ഒരൊറ്റ ലക്ഷ്യം മാത്രമേ എനിക്കുള്ളൂ.
അങ്ങ് വാനക്കോണില് മിന്നി നിന്നൊരമ്പിളി, അമ്പിളിക്കലയ്ക്കുള്ളില് ചോരക്കൺമുയൽ, ഇങ്ങു നീലത്തുരുത്തില് നീർപ്പരപ്പിൽ നിഴലിടും അമ്പിളിക്കലയ്ക്കുള്ളില് ആമക്കുഞ്ഞനോ ആമക്കുറുമ്പനെന്ന് നെഞ്ചത്ത് വെറ്റില ചെല്ലവുമായി താനെ വലിഞ്ഞു കേറി തുരുത്തിൽ എങ്ങോ പതുങ്ങിയല്ലോ.
ഇവൻ മിടുക്കനാണ്. പക്ഷെ ഞങ്ങളെ കൊണ്ട് ഒരു ഡ്രംസ് വാങ്ങിച്ചു കൊടുക്കാനുള്ള സാഹചര്യമില്ല.
താമസിക്കുന്നത്
ഞങ്ങൾ മോടെ വീട്ടിലാണ് താമസിക്കുന്നത്.
ഇല്ല.
സ്വന്തമായിട്ട് വീടുമില്ല, ഒന്നുമില്ല. അതുകൊണ്ട് എങ്ങനെയെങ്കിലും ഒരു ഡ്രംസ് വാങ്ങിക്കണമെന്നുള്ള ആഗ്രഹമുണ്ട്.
ആരെങ്കിലും നല്ലവരെ.
അതെല്ലാവരും ഒന്ന് സഹായിച്ചു കഴിഞ്ഞാൽ അത് വാങ്ങിക്കാമായിരുന്നു.
പഠിച്ചൊരു നല്ല നിലയിലെത്തുന്നത് മരിക്കുന്നതിന് മുമ്പ് കാണണമെന്ന സന്തോഷം. ഒരു ചിരട്ട കൊടുത്താലും മതി, അതെന്തെങ്കിലും കൃത്രിമങ്ങളുണ്ടാക്കി സ്കൂളിൽ പോയപ്പോൾ നല്ലതിന് നല്ല പ്രൈസ് മേടിക്കും.